എന്റെ പൊന്ന് ഷാനുക്ക, ഷാനവാസെ പൊളിയാണ് നിങ്ങൾ. അക്ബറെ തേച്ചൊട്ടിച്ച്. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഒരു മുട്ടനടി കിടന്നു. അനുമോളും ആര്യനും തമ്മിലാണ് ആദ്യം നടന്നത്. അനുമോള് ചവിട്ടി എന്നും പറഞ്ഞ് ആര്യൻ കള്ളത്തരം പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം അറ്റാക്ക് ചെയ്തപ്പോൾ ഷാനവാസ് ഇത് അറിഞ്ഞ് ആദിലെ നൂറ് ഏതാണ്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പൊ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് പുള്ളി അവിടെ ചെന്നപ്പം പുള്ളി കണ്ട നമ്മുടെ ആര്യൻ ചെരുപ്പെടുത്ത് എറിയുകയാണ്. അത് കൊണ്ടത് അക്ബറുടെ നേരെ. അക്ബർ അത് ഉടനെ അനുമോളെ എറിഞ്ഞെന്ന് പറഞ്ഞ് അനുമോളെ മെക്കെട്ട് കയറുകയാണ്. അപ്പൊ ഷാനവാസിന്റെ നേരെ കയ്യൊന്ന് കിട്ടിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വഴക്കായി ഭയങ്കര ഇതായി. ഏഹ് അക്ബറെ വിളി അക്ബർ ഷാനവാസിനെ വിളിക്കുകയാണ് പെൺകോന്തൻ എന്ന്, നീ അവിടെ താങ്ങാതെ. അപ്പൊ ഈ അക്ബർ താങ്ങുന്ന ആരെയാ? ഷാനവാസ് അങ്ങനെ ആരെയും താങ്ങാനൊന്നും പോയിട്ടില്ല. പുള്ളി ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ അക്ബറാണ് താങ്ങുന്നത്. ജിസൈലിനെയും റെന ഫാത്തിമേനെയൊക്കെ താങ്ങി നടക്കുന്നത് ഈ അക്ബർ തന്നെയാണ്, അപ്പാനീനെയൊക്കെ. എന്നിട്ട് പറയാം മറ്റുള്ളവരെ ഇത് ചെയ്യുക. വളരെ മോശമാണ് അക്ബറെ. ഏ ഷാനവാസ് വിട്ടു കൊടുക്കുമോ? ഷാനവാസ് നല്ലത് പറഞ്ഞു കൊടുത്തു. അവസാനം ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വരെ എത്തേണ്ട ഇതായി. നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല ചുട്ട മറുപടി കൊടുത്തു അക്ബറിനെ. അക്ബറിനെ ഓടിച്ചെന്ന് തന്നെ പറയാം. എന്റെ പൊന്ന് ഷാനു, നിങ്ങൾ പുലിയാണ് കേട്ടോ. ഞാനോർത്ത ഷാനു പല ഒതുങ്ങുമ്പോ ഇങ്ങേരും അതോടെയൊന്നും ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇന്നലെ എനിക്ക് മനസ്സിലായി പുള്ളി പുലിയാണ്. പുള്ളി വേണ്ട വേണ്ടെന്ന് വെക്കുന്നതാണ്. മനസ്സിലായോ? ഒരു പെൺകുട്ടീനെ ഇത്രമാത്രം ടോർച്ചർ ചെയ്യും ടാർഗറ്റ് ചെയ്യുമ്പോൾ എത്ര നേരം കണ്ടില്ലെന്ന് കാണിക്കും. എന്നിട്ട് ബാക്കിയുള്ളവരുടെ മെക്കെട്ടങ്ങ് കയറുവാണ്. എന്നിട്ട് അവരങ്ങനെ ചെയ്തില്ല ലാലേട്ടാ, ഇവരിങ്ങനെ ചെയ്തില്ല ലാലേട്ടാ, ചെയ്യാത്ത കുറ്റം കൂടെ കൊടുക്കുവാണ് ഇവർ ചെയ്തതിന്. ആ ഇപ്പം മോഹൻലാൽ ആ ശരി നിങ്ങളിങ്ങനെ ചെയ്യരുത്, കണ്ടിട്ടാണോ വന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പൊ ഇവർക്ക് സപ്പോർട്ടല്ലേ? എന്തായാലും ഷാനുക നിങ്ങൾ പൊളിയാണ്, പൊളിച്ചാടിക്ക്. എല്ലാത്തിനും നല്ല നല്ല കൊടുക്കേണ്ടത് നല്ലപോലെ അക്ബർ അക്ബർ സത്യം പറഞ്ഞാൽ അവസാനം അക്ബർ തന്നെ പേടിച്ചിട്ടുണ്ട്. ഷാനുവാസിന്റെ ഇത്രയും പ്രതീക്ഷിച്ചില്ല അക്ബർ. അക്ബർ ഓർത്ത് എല്ലാത്തോടെ അങ്ങോട്ട് പറയുമ്പോൾ ഷാനവാസ് അങ്ങോട്ട് മാറിപ്പോവും, അല്ലെങ്കിൽ ഇതായി പോവും എന്നാണ് ഓർത്തത്. പക്ഷെ ഇത്തവണ പുള്ളി കട്ടയ്ക്ക് നിന്ന് അക്ബർ ഷാനവാസിനെ വിളിക്കുവാണ്, നീ ഒരു പെൺകോന്തനാണ്, നീ അവിടെ മൂട് താങ്ങി നടക്കാതെ. ഇവന്മാർ നടക്കുന്ന ജിസേലിന്റെ മൂട് താങ്ങിയതോ? ഏ ഇവന്മാർ നടക്കുന്ന ജിസേലിന്റെ മൂട് താങ്ങിയതിന് ഒരു കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ചെറ്റകൾ. അപ്പാനിയുടെയും ജിസേലിന്റെയും ആര്യന്റെയൊക്കെ അടിമയാണ് ഈ അക്ബർ. എന്നിട്ട് ഷാനുവിനെ വിളിക്കുക ഇങ്ങനെയാണ്. ഷാനു കൊടുത്തില്ല. ഷാനു നല്ല ചുട്ട മറുപടി നല്ല അക്ബറിന് കൊടുത്തു. അക്ബറിന് കിട്ടേണ്ടത് നല്ലപോലെ കിട്ടി. വെറുതെ വായിരിക്കുന്ന വല്ല വായിരിക്കുന്ന മക്കെട്ട് കയറുക, എന്നിട്ട് മേടിച്ച് കിട്ടുക. ഇതാണ് അക്ബറുടെ കുഴപ്പം. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾ ഇഷ്ടമാക്കിയ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you, bye bye.